കാലം ചെറുചെറുക്കുള്ള യുവാക്കൾ മരിക്കുന്ന കാലമാണ്, ചെറുചെറുക്കുള്ള പെൺകുട്ടികൾ മരിക്കുന്ന കാലമാ. ഈ അടുത്ത കാലത്തായി ഒരു പെൺകുട്ടി മരിച്ചത് ഞാൻ ഓർക്കുകയാണ്. ഗർഭിണിയായ പെൺകുട്ടിയാണ്. ഗർഭിണിയായ ഒരു പെണ്ണ്, ആദ്യ പ്രസവമാണ്. ആ പെൺകുഞ്ഞിനെ, ആ പെണ്ണിനെ പ്രസവത്തിന്റെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാ. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ആ പെണ്ണിന്റെ പ്രഷർ കൂടുകയാണ്, പ്രമേയം കൂടുകയാണ്, പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് അവളെ ഓപ്പറേറ്റ് ചെയ്ത് കുഞ്ഞിനെ പുറത്തെടുക്കണമെന്ന് ഡോക്ടർമാര് പറഞ്ഞപ്പോ അവസാനം പെണ്ണിന്റെയും കുട്ടിയുടെയും ജീവിതം രക്ഷപ്പെടുത്താൻ ഓപ്പറേഷൻ ചെയ്യലല്ലാതെ നിർവാഹമില്ലെന്ന് പറഞ്ഞപ്പോ ആളുകൾ സ്വന്തം ഭർത്താവും അതേ പ്രകാരം കുടുംബക്കാരും സമ്മതിക്കുകയാണ്. കന്നിപ്രസവമാണ്, ഫസ്റ്റ് പ്രസവമാണ്. 23ഓ 24ഓ വയസ്സായ മോളാ. അവളെ പ്രസവത്തിന് വേണ്ടി ബോധം കെടുത്തിയിട്ട് അവളെ ബോധം ഓപ്പറേഷൻ ചെയ്ത് കുഞ്ഞിനെ പുറത്തെടുത്തു. പക്ഷേ ആ പൊന്നുമോൾക്ക് മഞ്ഞപ്പിത്തമുണ്ടായിരുന്നു. അതുകൊണ്ട് അത് കാരണത്താലോ ആവോ അവളെ ബോധം തെളിഞ്ഞില്ല. ആ പെണ്ണിന്റെ ബോധം തെളിഞ്ഞില്ലെന്ന് മാത്രമല്ല, പൈതലാകുന്ന പൈതലിനെ വളർത്തുന്നു, പക്ഷേ പെണ്ണിന് ബോധം വരുന്നില്ല. ബോധം വരാതെ 6 മാസം കിടന്നു ആ പെണ്ണ്. മൂക്കിൽ പൈപ്പിട്ട് വെള്ളം കൊടുത്ത് 6 മാസം കിടന്നു. 6 മാസത്തിന് ശേഷം ആ 23 24 വയസ്സായ ആദ്യ പ്രസവത്തിൽ പ്രസവം നടന്ന പൊന്നുമോള് അള്ളാഹുവിന്റെ സവിധത്തിലേക്ക് യാത്രയാവുകയാ. അവളെ മയ്യത്ത് കൊണ്ടുവന്ന് വീടിന്റെ മുറ്റത്ത് വെച്ചിട്ട് കണ്ണുനീരോടെ സ്വന്തം ഭർത്താവും കുടുംബക്കാരും അവളെ യാത്രയാക്കുമ്പോ, ഉമ്മമാരെ, യുവാക്കളെ, രക്ഷിതാക്കളെ, ഞാനിത് പറയുന്നത് പാവങ്ങളായ നമുക്കാരാണ് കൂട്ടിനുണ്ടാവുക എന്ന് ചിന്തിക്കാനാ. ആ പെൺകുട്ടിയെ മയ്യത്തെടുക്കാൻ നേരത്ത് ഒരു പൈതലിനെ എടുത്തുകൊണ്ട് വരികയാണ്. അവളെ വയറ്റിൽ വളർന്ന പൊന്നുമോള് ആ പൈതലിനെ കൊണ്ടുവന്നിട്ട് മയ്യത്തെ പള്ളിയിലേക്ക് എടുക്കുന്നതിന്റെ മുമ്പ് ആ ചെറിയ ചോര പൈതലിനെ കൊണ്ടുവന്ന് ഉമ്മാന്റെ അടുത്ത് കിടത്തി കൊടുക്കുകയാ. പൈതലിനറിയൂല ഇതെന്റെ പൊന്നുമ്മയാണെന്ന്, എനിക്ക് അമ്മിഞ്ഞ പാല് തരണ്ട എന്റെ ഉമ്മയാണെന്ന്. ഉമ്മാന്റെ അടുത്ത് കിടത്തി കൊടുത്ത പൈതലിനെ ആ കുണാട്ടുകാര് വീണ്ടും എടുത്തിട്ട് ആ പൈതലിന്റെ മുഖം ഉമ്മാന്റെ മുഖത്തിനോടൊന്ന് ചേർക്കുന്നു. പൈതലേ, ഞാനൊന്ന് പോട്ട് പോവുകയാണ് മോളെ, നിന്നെ പോറ്റാൻ എനിക്ക് എന്റെ റബ്ബ് തൗഫീഖ് തന്നില്ല. ഇനി നമുക്ക് സ്വർഗത്തിൽ വെച്ച് കാണാമെന്നൊരു വാക്ക് പോലും പറയാൻ പൊന്നുമോൾക്ക് കഴിയാതെ പൊന്നുമോള് ഖബറിലേക്ക് പോകുമ്പോ ഞാൻ ഓർത്തു പോയത് റബ്ബേ, ചുറുചുറുക്കുള്ള യുവതികളാ മരിക്കുന്നത്, ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരാ മരിക്കുന്നത്, ആവേശത്തോടെ ജീവിക്കുന്ന പണക്കാരാ കണ്ണടക്കുന്നത്. രാത്രി കിടന്നുറങ്ങിയവൻ നേരം വെളുക്കുമ്പോ മിണ്ടാത്ത കാലമാ. യുവാക്കളെ, രക്ഷിതാക്കളെ, അള്ളാഹു ഈ പറയുന്ന എന്നെ വിളിക്കില്ലേ, നമ്മളെ വിളിക്കില്ലേ, ഖബറിൽ പോകില്ലേ? ആരാണ് നമ്മളെ കൂടെ ഖബറിലുണ്ടാവുക? ഉമ്മാന്റെ കൂടെ ആരുമില്ലെങ്കിൽ, ഉപ്പാന്റെ കൂടെ ആരും നിന്നിട്ടില്ലെങ്കിൽ, ഇരിക്കുന്ന നമ്മളെ കൂടെ ആരും ഖബറിലുണ്ടാകൂല. അതുകൊണ്ട് തന്നെ യുവാക്കളെ, യുവതികളെ, ഉമ്മ കുഞ്ഞാവിന്റെ സുഖാഡംബരത്തില് മതിമറക്കാതെ പോകുമ്പോ കൂട്ടാളിയെ കൂട്ടണം കേട്ടോ, പോകുമ്പോ സ്നേഹിതൻ കൂടെയുണ്ടാകണം കേട്ടോ. ഖബറിൽ നമ്മളെ ഒപ്പം കൂടെ ഒരു കൂട്ടുകാരൻ ഉണ്ടാകണം. പെണ്ണുങ്ങളെ, ആണുങ്ങളെ, അതാരുമല്ല, മുതലല്ല, മുതല് മക്കള് പകുത്തെടുക്കും, അതാഭരണമല്ലാതെ കുടുംബം മുറിച്ചെടുക്കും, അത് വസ്ത്രമല്ല നാട്ടുകാരതാ അത് ഉരിഞ്ഞെടുക്കും. പിന്നെയോ നമ്മൾ കിടന്ന കട്ടിലല്ല, ബെഡല്ല, നമ്മളെ കൂടെ ഖബറിലുണ്ടാകുന്ന ഒരേ ഒന്നേ ഒരേ ഒരാള് നമ്മളെ കൂട്ടുകാരൻ. കേട്ടോളൂ, ഉറക്കെ ചൊല്ലിക്കോളൂ, അത് നമ്മുടെ കരളാണ്, അത് നമ്മുടെ മുത്താണ്, അത് നമ്മുടെ മാണിക്കക്കല്ലാണ്. നമ്മളെ ആര് കൈയൊഴിഞ്ഞാലും നമ്മളെ കൈയൊഴിയാത്ത നേതാവാ. ഉറക്കെ ചൊല്ലൂ മക്കളെ, മുഹമ്മദ് മുസ്തഫ. അള്ളാന്റെ റസൂലിനെ കൂട്ടുകാരനാക്കിയവൻ ദുന്യാവിൽ മാനം കെടൂല. അള്ളാന്റെ ഹബീബിനെ സ്നേഹിതനാക്കിയവൻ മരിക്കുമ്പോ കഷ്ടപ്പെടൂല. അള്ളാഹുവിന്റെ ഹബീബിനെ കൂട്ടുകാരനാക്കിയവൻ ഖബറിൽ ഒറ്റപ്പെടൂല. അള്ളാഹുവിന്റെ ഹബീബിനെ കൂട്ടുകാരനാക്കിയവൻ മഹ്ശറയിലെ യതീമാകില്ല. മരിക്കുന്നത് വരെ നമുക്ക് വെളിച്ചമായി മുത്തുണ്ടാകും. മരിക്കുമ്പോ നമ്മളെ മുന്നിൽ അള്ളാന്റെ ഹബീബ് ഉണ്ടാകും. ഖബറിൽ നമ്മളെ മാണിക്കക്കല്ലിന്റെ സാന്നിധ്യമുണ്ടാകും. മഹ്ശറയിലോ വാ ഞാനുണ്ടല്ലോ നിങ്ങൾക്കെന്ന് പറയാൻ ഒരേ ഒരു നേതാവുണ്ടാകും. ആ നേതാവ് നമ്മളെ മനസ്സിന്റെ മാകുന്ന മാണിക്ക കൊട്ടാരത്തിലെ രാജകുമാരനാണ്. അതാണ് നമ്മുടെ ഉമ്മ, അതാണ് നമ്മുടെ ഉപ്പ മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ടൊന്ന് ഉറക്കെ നമ്മളെ മനസ്സറിഞ്ഞൊന്ന് ചൊല്ലി നോക്ക്. അന്ത ഉമ്മുൻ അം അബൂ ഐനാ ഫീഹിമാ മിഥില ഹുസ്നിക ഖത്തു യാ അള്ളാന്റെ ഹബീബേ, അങ്ങ് ഞങ്ങളുടെ ഉമ്മയാൻ. ഞങ്ങളെ ഉമ്മ ഞങ്ങളെ തിരിഞ്ഞു നോക്കാത്തപ്പോ അങ്ങല്ലേ ഞങ്ങളെ നോക്കാനുള്ളത്. അള്ളാന്റെ ഹബീബേ, അങ്ങ് ഞങ്ങളുടെ ഉപ്പയാണ്. ഞങ്ങളെ ഉപ്പ ഞങ്ങളെ തിരിഞ്ഞു നോക്കാത്തപ്പോ ഞങ്ങളെ നോക്കാനുള്ളത് അങ്ങാണ് നബിയേ. അതുകൊണ്ട് യുവാക്കളെ, യുവതികളെ, രക്ഷിതാക്കളെ, അള്ളാഹുവിന്റെ ഹബീബ് മനസ്സിലുണ്ടായാൽ ഈ ദുന്യാവിൽ നമ്മൾ മാനം കെടൂല, ആഖിറത്തിൽ നമ്മൾ വഷളാവില്ല. അള്ളാഹുവിന്റെ റസൂല് ജീവിച്ചത് എന്തിനാണെന്നറിയോ? നമുക്ക് പണമുണ്ടാക്കി തരാനല്ല, നമുക്ക് സൗകര്യങ്ങൾ ഉണ്ടാക്കി തരാനല്ല, ഈ ദുന്യാവിൽ നമ്മൾ മാനം കെടാതിരിക്കാനാണ്, ആഖിറത്തിൽ നമ്മൾ വഷളാകാതിരിക്കാനാണ്. അള്ളാഹിന്റെ റസൂലിനെ മനസ്സിൽ കൊണ്ട് നടക്കുന്നവൻ ദുനിയാവിൽ മാനം കെടൂല. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ ദുന്യാവിൽ മാനം കെടൂല. നാളിനോടൊരാൾ പറഞ്ഞു, ഒരു വലിയ ഒരു രാജ്യത്തിന്റെ ഒരു ഭരണാധികാരി, ഒരു വലിയ ഭരണാധികാരി. ആ ഭരണാധികാരി ഏതോ ഒരു സ്റ്റേജിൽ ഒരുമിച്ച് കൂടിയപ്പോ ആ സ്റ്റേജിൽ ഇരുന്നിട്ട് ആ ഭരണാധികാരി, അദ്ദേഹം വലിയ രാഷ്ട്രീയ നേതാവാ, ഉന്നതനായ വ്യക്തിത്വമാണ്. ആ മനുഷ്യൻ കോട്ടുവായിട്ടല്ലോ. അയാൾ സ്റ്റേജിലിരുന്ന് കോട്ടുവായിട്ട്, മക്കളെ കോട്ടുവായി അറിഞ്ഞറിയോ? നമ്മളെ നാട്ടിൽ എന്താ പറയാ? കൊട്ടാവി അല്ല, അങ്ങനെ പറയാ ഇല്ലേ? അപ്പൊ അത് ആ സ്റ്റേജിലിരുന്ന് കൊണ്ട് ആ വലിയ രാഷ്ട്രീയ നേതാവ് കോട്ടുവായിട്ടു. ഈ ഫോട്ടോഗ്രാഫർമാർ എന്ന് പറഞ്ഞ അങ്ങനെയാണല്ലോ, എപ്പോഴാ ഓല് ക്ലിക്ക് ചെയ്യാന്നറിയില്ല. ഉണ്ട്, എപ്പോഴാ ഓല് ക്ലിക്ക് ചെയ്യാന്നറിയില്ല. അപ്പൊ ഈ സാധു വായങ്ങനെ കോട്ടുവായ ഇടാൻ വേണ്ടി വായങ്ങനെ അന്തായി തുറന്നപ്പോഴാണല്ലോ ഫോട്ടോ പിടിക്കാൻ നിൽക്കുന്ന ആളൊരൊറ്റ ക്ലിക്ക്, ഈ ക്യാമറ നേരെ പോയത് അയാളെ തൊള്ളീക്ക. പിറ്റത്തെ ദിവസം ഈ മനുഷ്യന്റെ ഫോട്ടോ പത്രത്തിൽ വന്നു. അയാളെ മുഖമൊന്നും കാണുന്നില്ല, ഹലാക്കിന്റെ ഒരു ഓട്ട കാണുന്നതല്ലോ. ഏയ് ഇവിടെ അങ്ങനെ ഒരു നേതാവിന്റെ ഫോട്ടോ പത്രത്തിൽ ഇങ്ങനെ വന്നാൽ നേരം വെളുക്കുമ്പോ അയാൾ ആ ഫോട്ടോ കാണുന്ന രംഗൊന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. മുമ്പൊരിക്കൽ ഞാൻ കല്യാണത്തിന് ഒരുമിച്ച് കൂടിയപ്പോ ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവിന്റെ അടുത്തിരിക്കുന്നുണ്ട്. അപ്പൊ ഈ ഫോട്ടോഗ്രാഫർ അയാളെ ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നപ്പോ അയാൾ ഫോട്ടോഗ്രാഫറോട് പറയുന്നുണ്ട്, പൊന്നു മോനെ, ഞാൻ കോഴിക്കാല് തൊള്ളി കൊണ്ടുപോകുമ്പോ എടുക്കല്ലട്ടാ. കാരണം ഇത് തൊള്ളി കൊണ്ടുപോകുമ്പോഴാണ് എടുക്കുക, നാളെ പിറ്റേന്ന് കൂർക്കാൻ കോയിനെ പിടിച്ച മാതിരിയാണ് അയാൾ ഇരിക്കണ കാണുക. ഇത് കണ്ടിട്ടാകും ഞാൻ കോഴിക്കാല് തൊള്ളി കൊണ്ടുപോകുമ്പോ എടുക്കല്ലട്ടാ എന്ന് പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. അപ്പൊ ഇയാൾ വായ തുറന്നപ്പോ ഫോട്ടോ എടുത്തു, പത്രത്തിൽ വന്നപ്പോ കാണുന്നത് വല്ലാത്തൊരു ഓട്ട. സത്യത്തിൽ നമ്മൾ ആലോചിക്കേണ്ടത്, അയാൾ കാണുമ്പോ മാനക്കേട് വേണ്ട, നേരം വെളുക്കുമ്പോ ഈ ഫോട്ടോ അയാളെ പെണ്ണുങ്ങൾ കാണുന്ന രംഗം ആലോചിച്ച് നോക്കി നിങ്ങൾ. അയാളെ സ്വന്തം ഭാര്യ പറയില്ലേ, ആമ്പറന്നോനെ ഇത്ര വലിയ തൊള്ള അവിടെ ഇരുന്ന് ഉളക്കണ്ടിണ്ടായിരുന്നു മനുഷ്യന് മാനം കെടുത്താൻ. ഏയ് സത്യത്തിൽ 1400 വർഷം മുമ്പ് നമ്മുടെ കരളായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആണിനോട് പറഞ്ഞു, പെണ്ണിനോട് പറഞ്ഞു, കോട്ടുവായ ഇടുക എന്നത് പിശാചിന്റെ പണിയാ. അലസതയുണ്ടാക്കാനും മടിവരുത്താനും ശൈത്താനിന്റെ കെണിവലയാണ് കോട്ടുവായ. അതുകൊണ്ട് ഒരാൾ തഥാവ് കോട്ടുവായ ഇടുകയാണെങ്കിൽ കഴിവിന്റെ പരമാവധി പൊത്തിപ്പിടിച്ചുകൊണ്ടത് കുറക്കാൻ നോക്കണേ. അത് പറഞ്ഞ കശൽ ചെയ്ത് കഴിഞ്ഞാൽ ശൈത്താനിൽ നിന്ന് കാവലിനെ തേടണം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് നിങ്ങൾ ശൈത്താനിൽ നിന്ന് കാവലിനെ തേടണമെന്ന് മുഹമ്മദ് മുസ്തഫ. ഞാൻ പറയുന്നത് അള്ളാന്റെ റസൂല് ഭൂമിയിൽ വന്നത് നമ്മളെ ഭൂമിയിൽ മാനം കെടാതിരിക്കാനാ, ആഖിറത്തിൽ വഷളാകാതിരിക്കാനാ. ഇത് ചിന്തിക്കാൻ നമുക്ക് കഴിയണം. ഇത് നമ്മളെ തലമുറയെ നമ്മൾ പഠിപ്പിക്കണം അല്ലേ? നിങ്ങൾ നോക്കൂ, അള്ളാന്റെ ഹബീബ് പറയാണ് കോട്ടുവായി ഇടുന്നത് പിശാചിന്റെ പണിയാണ്. അതുകൊണ്ട് നിങ്ങൾ കഴിവിന്റെ പരമാവധി, ചില ആളുകളെ കണ്ട് കോട്ടുവായി